ടൂറൊക്കെ പോകാൻ ഇഷ്ടമുള്ളവരുണ്ടോ? അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുന്ന ട്രിപ്പൊക്കെ എങ്ങനെയായിരിക്കും? ഭയങ്കര അടിപൊളിയായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പാണ് കേട്ടോ. അത് എത്ര ചെറിയ സ്ഥലത്തായിക്കോട്ടെ, അത് അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മളവിടെ പോകുന്ന ഒരു കുഞ്ഞൊരു വ്ളോഗായിട്ടൊന്ന് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിന് ഇൻട്രോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നത് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് രാത്രി ഒരു പത്ത് മണി, ഏകദേശം പത്ത് പത്തര ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ്, പോകുന്നത് കോഴിക്കോട് ബീച്ചിലോട്ടാണ്. പക്ഷേ നമ്മൾ ഈ യാത്ര പോകുമ്പോൾ ഒരിക്കലും അറിയില്ലായിരുന്നു കോഴിക്കോട്ടേക്കാണ് പോകണമെന്നൊന്നും. നമ്മൾ നമ്മുടെ അടുത്തുള്ള പടിഞ്ഞാക്കര പടിഞ്ഞാറക്കര ബീച്ചിലോട്ടാണ് പോകുന്നതെന്നാണ് കരുതിയത്. പക്ഷേ അർസൽ നമ്മളെ പറ്റിച്ച് നേരെ കൊണ്ടുപോയത് കോഴിക്കോട് ബീച്ചിലോട്ടാണ് കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ട്രിപ്പാണ്. പിന്നെ രാത്രിക്കത്തെ യാത്രയും അടിപൊളിയാണല്ലോ അല്ലേ, പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ വണ്ടി കയറിയൊക്കെ നമ്മുടെ അയാൻ മോന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവനക്ക് പിന്നെ അവൻ്റെ ടൈമായി കഴിഞ്ഞാൽ എവിടെ ആയാലും ആളുറങ്ങും. അങ്ങനെ നമ്മളിതേ ഫറൂഖ് എത്തി. പിന്നെ ഫറൂഖുള്ള ആ ഒരു പാലുണ്ടല്ലോ, അടിപൊളിയായിട്ട് രാത്രി വ്യൂ കാണാനും ലൈറ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ക്യാമറ ഓണാക്കിയപ്പോഴേക്കും പാലം കഴിഞ്ഞ് കഴിഞ്ഞു. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തി. നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കരുതിയത് ആൾക്കാരൊന്നും ഉണ്ടാവില്ല, എല്ലാവരും ഒരു പത്ത് പതിനൊന്ന് മണി ഏകദേശം ആയിക്കണം. നമ്മൾ ബീച്ചിലെത്തുമ്പോൾ പതിനൊന്നര മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ ആളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് കണ്ട കാഴ്ച എന്ന് പറയാൻ ഒരുപാട് ആൾക്കാർ, ഒന്നോ രണ്ടോ ഒന്നല്ല, ഒരുപാട് ഫാമിലീസ് ആൻഡ് ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് ടെക്കറിലാണ്. പിന്നെ നമ്മളപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി, ഞാനും ഇക്കാക്കയും മക്കളുണ്ടായിരുന്നു. അതുപോലെ സർഫ് റുക്സാന മക്കൾ, പിന്നെ അർസൽ അർസൽ ഫാമിലി ഒന്നുമില്ല, അവൻ മാത്രമായിട്ട് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് നടന്നു. പിന്നെന്താണ് അപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, കടൽക്കാറ്റ്. അപ്പോൾ വേറെ എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതന്നെ ഒരു അൺഎക്സ്പെക്റ്റഡ് ട്രിപ്പായപ്പോൾ ഒന്ന് വ്ളോഗ് എടുക്കണമെന്ന് കരുതി അങ്ങനെ എടുത്ത വ്ളോഗാണ്. പിന്നെന്താ അവിടെ ആൾക്കാരെ കൂട്ടം പറയുന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഒരു പത്ത് പതിനൊന്ന് മണിക്കൊന്നും ഇത്രയും ആൾക്കാരൊന്നും അവിടെ ഉണ്ടാവും എന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ഞങ്ങൾ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം എന്ന് പറയുമ്പോൾ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയിക്കണം ഏകദേശം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കേട്ടോ. പക്ഷെ എന്നാലും അതുവരെയും അവിടെ നിന്ന് ആൾക്കാരൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പകരം ആൾക്കാർ വീട്ടിലെ നമ്മുടെ ബീച്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കടൽക്കാറ്റ് കണ്ടു, ചേ കടൽക്കാറ്റൊക്കെ കൊണ്ടു, കടൽ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ഈ സ്വീറ്റ്സൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ടല്ലോ കടൽ തീരത്ത് തന്നെ, അപ്പോൾ അങ്ങോട്ടാട്ടോ പിന്നെ നമ്മൾ പോയത്. പിന്നെ ഐസിൻ്റെ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ ആൾക്ക് വല്ല എന്തോ സ്വർഗം കിട്ടിയപ്പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ ഓട്ടമായിരുന്നു. അതുവരെ വണ്ടിയിൽ നിന്ന് കരഞ്ഞിരുന്ന ആൾ വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇവിടെ ഉണ്ട് എത്തിയപ്പോൾ ആൾ പിന്നെ ഭയങ്കര ഹാപ്പി ആക്റ്റീവായി ഓടി കളിക്കായിരുന്നു. നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആൾ, ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആൾ. അങ്ങനെ പിന്നെ അവർ കുറേ നേരം അവിടെ ഓടി കളിച്ച് ആയി കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് മക്കളൊക്കെ വിളിച്ച് നേരെ പോയിട്ട് നമ്മുടെ ആ ചെരണ്ടീസൊക്കെ സെയിൽ ചെയ്യുന്ന ഭാഗം വിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അങ്ങോട്ടായിട്ട് പോയത്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ ഈ ഭാഗത്ത് ഒരുപാട് പണ്ട് കാലത്ത് നമ്മൾ കഴിച്ചിരുന്ന ഒരുപാട് മിഠായികളുണ്ടല്ലോ, ആ ഒരു പണ്ടത്തെ അതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ മിഠായികളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മക്കൾക്കൊന്നും വാങ്ങിച്ചാൽ പിന്നെ മക്കളുടെ അവസ്ഥയാണല്ലോ, എല്ലാവർക്കും പല ഐറ്റം വേണ്ടി വരും. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊന്നും നിന്നില്ല, നമ്മൾ നേരെ ഇത് ഈ ചെരണ്ടീസ് ഈ ഭാഗത്തോട്ടാണ് വന്നത്. പിന്നെ അപ്പോൾ നമ്മളിവിടെ വന്നു. ഇവിടെ എല്ലാവർക്കും മക്കൾക്കൊക്കെ മക്കൾക്ക് സ്വീറ്റ്സ് ആയിട്ടുള്ള സ്വീറ്റ് ആഡ് ചെയ്തിട്ടുള്ള ചെരണ്ടേസും ഞങ്ങൾക്ക് വലിയവർക്ക് സ്പൈസിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളത് കഴിക്കാൻ നിന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു യൂട്യൂബറെ പരി പരിചയപ്പെടല കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ ഒരുപാട് വ്ളോഗൊക്കെ ഞാൻ വ്ളോഗും ഷോർട്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയായിട്ട് ആർക്കെങ്കിലും പരിചയമുള്ള പരിചയമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൾ മലയാളിയല്ല, പക്ഷെ കുറച്ചൊക്കെ മലയാളം സംസാരിക്കും തോന്നുന്നു കേട്ടോ ആ വ്യക്തി. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ നിന്ന് ചെരണ്ടീസൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടു സംസാരിച്ച് പിന്നെ മെല്ലെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് പോന്നു കേട്ടോ. കാരണം ഒരു ഏകദേശം ഒരു ഒന്നര മണി ഒന്നര ടൈം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം നമുക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരും, പിന്നെ മക്കൾക്ക് മദ്രസയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് മക്കൾക്കാണെങ്കിൽ ഉറക്കം നഷ്ടപ്പെട്ടാൽ ഇടങ്ങേറാണ്. അപ്പോൾ ഏകദേശം ഒന്നര മണി കഴിഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോകാൻ തീരുമാനിച്ച് നമ്മുടെ വണ്ടിയിലോട്ട് ഇതാ വന്ന് കയറുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടിയിലൊക്കെ വന്ന് കയറി പിന്നെ കയറി കയറാനിരുന്നൊക്കെ ചെയ്തതിന് ശേഷമാണ് നമുക്ക് വണ്ടി പണിയുന്നത്. അതൊന്നുമല്ല, നമ്മുടെ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും കയറി ഇരുന്നതിൻ്റെ ശേഷം വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കാക്കി സർഫും ഒക്കെ വണ്ടി എന്താ നിന്ന് പിന്നെ അടുത്തുള്ളൊരു ബംഗാളിനെ വിളിച്ചിട്ട് അവിടെ എന്തോ കച്ചവടം ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അയാളെയും വിളിച്ച് അവരെ മൂന്നുപേരും കൂടെ വണ്ടി ഉന്തി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ചുണ്ട് ഉന്തി, കാരണം ഓവറായിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വണ്ടിക്ക്. അങ്ങനെ വണ്ടി സ്റ്റാർട്ടായി. അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടായതിന് ശേഷം പിന്നെ ആ ഒരു വണ്ടി കയറി നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ തിരിച്ച് വീട്ടിലോട്ടുള്ള. അങ്ങനെ നമ്മളിതാ ചേന്നരെത്തിയിട്ടോ നമ്മുടെ സർഫിൻ്റെ വീട്ടിലെത്തി. സർഫൂനും വൈഫിനും കുട്ടികളൊക്കെ ഇതേ വീട്ടിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ അവരെ വീട്ടിലാക്കിയ ശേഷം പിന്നെ നമ്മൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയിട്ടാ. പിന്നെ ഞങ്ങളെ വീട്ടിൽ പോയി. അപ്പോൾ എന്താണ് ഇനി അപ്പോൾ നമ്മൾ വീഡിയോത്തൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ വേറെ എന്താ വെച്ചാൽ നമ്മൾ അർസലിനോട് ഒരുപാട് thanks പറയുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ട്രിപ്പ് കൊണ്ടുപോയിന്. അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതിലാദ്യം നമ്മൾ അർസലിനോട് thanks പറയുന്നിട്ടുണ്ട്. അത്രയുള്ള video. Okay, thank you,
Bye bye.